നമസ്കാരം, ഞാൻ ആര്യനന്ദ. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ യൂണിറ്റി APS തെങ്കരയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ലഹരിയെക്കുറിച്ചാണ്. 1987 ജൂൺ 26-നാണ് നമ്മൾ ഐക്യരാഷ്ട്രസഭ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു വരുന്നത്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ എല്ലാ ലഹരി വസ്തുക്കളുടെ കെണിയിൽ മുതിർന്നവർ മാത്രമല്ല, നമ്മൾ കുട്ടികളും അകപ്പെടുന്നു. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും ആരോഗ്യത്തെയും കാർന്നു തിന്നുന്നു ലഹരി. കൂട്ടുകാരെ, നമുക്ക് ലഹരിയെ ഒഴിവാക്കാം. മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. ലഹരി ഉപയോഗിക്കുന്നവരെ പിന്തിരിപ്പിക്കുക. ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല എന്ന് ശപഥമെടുത്തു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർക്കുക. കുട്ടികൾ ലഹരിയുടെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ മുതിർന്നവർ ഒരു മാതൃകയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.